1976 ഒക്ടോബർ 12 ഒരു ദുരന്തത്തിൻ്റെ വാർത്ത കേട്ട് മലയാളികൾ നടുങ്ങിയ നിമിഷം. മലയാളത്തിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച റാണിചന്ദ്രയും കുടുംബവും വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു. അപ്രതീക്ഷിതമായ ദുരന്തം. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി വെച്ചാണ് റാണിചന്ദ്ര മടങ്ങിപ്പോയത്. വിവാഹിതയാകാനുള്ള തയ്യാറെടുപ്പിലൊക്കെയായിരുന്നു റാണിചന്ദ്ര. പക്ഷേ അവർക്ക് വിധി നൽകിയത് ശക്തമായ തിരിച്ചടിയാണ്. റാണിചന്ദ്ര ജനിച്ചത് കൊച്ചിയിൽ. അച്ഛൻ ചന്ദ്രൻ, അമ്മ കാന്തിമതി. കൊച്ചിയിലെ സൗന്ദര്യ മത്സരത്തിൽ മിസ് കൊച്ചിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് റാണിചന്ദ്ര. അതിനുശേഷമാണ് അവർ സിനിമയിലേക്ക് എത്തുന്നത്. അഞ്ച് സുന്ദരികളാണ് ആദ്യ ചിത്രം. റാണിചന്ദ്രയെ റാണിചന്ദ്രയാക്കിയ ചിത്രം KG George സംവിധാനം ചെയ്ത സ്വപ്നാടനമാണ്. അതിലെ നായകൻ ഡോക്ടർ മോഹൻദാസാണ്. ഡോക്ടർ മോഹൻദാസ് പല വിധത്തിലുള്ള തലങ്ങളിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. അഭിനയം കൂടാതെ അദ്ദേഹത്തിന് രാഷ്ട്രീയ ജീവിതവും ഉണ്ടായിരുന്നു. CPIയുടെ കൾച്ചറൽ സംഘങ്ങളിൽ അദ്ദേഹം സജീവമായിരുന്നു. പഠനകാലത്ത് ASFിലും പിന്നീട് AIYFിലും ഒക്കെ അദ്ദേഹം പ്രവർത്തിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം സിനിമയിലേക്ക് എത്തുന്നത്. സ്വപ്നാടനം ഡോക്ടർ മോഹൻദാസിൻ്റെ ചിത്രമായിരുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. അത് റാണിചന്ദ്രയുടെ ചിത്രമായിരുന്നു. ആ ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം റാണിചന്ദ്രയെ തേടിയെത്തി. സ്വപ്നാടനത്തിലൂടെ റാണിചന്ദ്ര തൻ്റെ കരിയറിൽ വല്ലാത്തൊരു മുന്നേറ്റം തന്നെ നടത്തി. IV Sasi ചിത്രങ്ങളിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു റാണിചന്ദ്ര. IV ശശിയുടെ ആദ്യ ചിത്രമായ ഉത്സവത്തിൽ നായിക റാണിചന്ദ്രയായിരുന്നു, നായകൻ ഉമ്മറായിരുന്നു. പ്രേം നസീർ കത്തി ജ്വലിച്ച കാലത്ത് ഉമ്മറിനെ നായകനാക്കിക്കൊണ്ട് ഒരു ചിത്രം എന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാലം. ആ കാലത്ത് ഉമ്മറിനെ നായകനാക്കിക്കൊണ്ട് ചിത്രം ചെയ്തു IV Sasi. ഉത്സവം വലിയ ഹിറ്റായി മാറി. പിന്നീട് IV Sasi ചിത്രങ്ങളിൽ റാണിചന്ദ്ര സ്ഥിര സാന്നിധ്യമായി മാറി. ഊഞ്ഞാൽ അടക്കമുള്ള ചിത്രങ്ങളൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു. KG ജോർജിൻ്റെ സ്വപ്നാടനത്തിലൂടെ മികച്ച നടിയെന്ന പട്ടം നേടിയ റാണിചന്ദ്രയ്ക്ക് ഒരുപാട് പ്രോജക്റ്റുകൾ ഉണ്ടായിരുന്നു. റാണിചന്ദ്ര എന്തിനും തയ്യാറായിരുന്നു സിനിമയിൽ. കഥാപാത്രത്തിൻ്റെ വികസനത്തിന് അല്ലെങ്കിൽ കഥാപാത്രത്തിന് അനുയോജ്യമാകുന്ന രീതിയിൽ ശരീര പ്രദർശനം നടത്താനും റാണിചന്ദ്ര വിമുഖത കാട്ടിയില്ല. ഉത്സവത്തിൽ ഒരു സീനിൽ അർദ്ധനഗ്നയായി റാണിചന്ദ്ര അഭിനയിക്കുന്നുണ്ട്.
സ്വപ്നാടനത്തിൽ റാണിചന്ദ്രയുടെ നായകൻ ഡോക്ടർ മോഹൻദാസ് ആയിരുന്നു. ആ ചിത്രത്തിൻ്റെ സെറ്റിൽ വെച്ച് ഡോക്ടർ മോഹൻദാസും റാണിചന്ദ്രയും തമ്മിൽ പ്രണയത്തിലായി. റാണിചന്ദ്രയും ഡോക്ടർ മോഹൻദാസും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഇരുവരുടെയും പ്രണയം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു. ഗോസിപ്പ് വീരന്മാർ ഇരുവരുടെയും പ്രണയത്തെ ആഘോഷിച്ചു. പക്ഷേ ആ പ്രണയം സബലീകരിക്കപ്പെട്ടില്ല. വിമാനാപകടത്തിൻ്റെ രൂപത്തിൽ റാണിചന്ദ്രയെ കവർന്നു കഴിഞ്ഞു വിധി. റാണിചന്ദ്രയുടെ മൃതദേഹം അടക്കിയപ്പോൾ ആ മൃതദേഹത്തിൻ്റെ മുമ്പിൽ മിങ്ങിപ്പൊട്ടി നിന്ന മോഹൻദാസിനെക്കുറിച്ച് എഴുതിയത് സിനിമാ മംഗളത്തിൻ്റെ എഡിറ്ററായിരുന്ന മധുവൈപ്പനയാണ്. മധുവൈപ്പന പറഞ്ഞു മോഹൻദാസിൻ്റെ ദുഃഖങ്ങൾ എന്നോട്. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തേണ്ട നടിയായിരുന്നു റാണിചന്ദ്ര. പക്ഷേ അർദ്ധവിരാമമായിരുന്നു റാണിചന്ദ്രയുടെ വിധി.